നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകാൻ പോകുന്ന ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ വളരെ ഭക്തിയോടുകൂടിയും വളരെ പ്രാർത്ഥനയോടും കൂടി തന്നെ നിങ്ങൾ റീഡിങ്സ് കേൾക്കുക. നിങ്ങൾക്ക് നല്ല ഒരു മാർഗനിർദ്ദേശം യൂണിവേഴ്സിൽ നിന്നും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ റീഡിങ്സും ഞാൻ ചെയ്യുന്നത്. കൂടാതെ തന്നെ നമ്മളുടെ മണി ബ്ലോക്കേജ് മാറാനായിട്ട് നമ്മളുടെ ആ ഒരു മണി അഫർമേഷൻസ്, ഹോപ്പനപ്പനോട് മണി അഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അതല്ലെങ്കിൽ ഇത്ര ദിവസം ചെയ്തു എന്തേ മണി ബ്ലോക്കേജ് മാറാത്ത എന്നുള്ള ചോദ്യങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ ടൈമുണ്ട് ഓരോ കാര്യങ്ങൾ അവസാനിക്കാനും തുടങ്ങാനും. അപ്പോൾ ആ ഒരു സമയത്തിന് നിങ്ങൾക്കത് കിട്ടുമ്പം, ലഭിക്കുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ ലഭിക്കണമെങ്കിൽ നമ്മുടെ ബാഡ് കർമ്മ അവസാനിക്കണം. അപ്പം അതനുസരിച്ച് തന്നെ നിങ്ങളത് ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ വരാഹി മന്ത്രം നെഗറ്റീവ് എനർജിയും ബ്ലോക്കേജൊക്കെ മാറി കാര്യസിദ്ധിയാണ് വരാഹി മന്ത്രം. നമ്മൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചേരാനായിട്ട്, നമ്മൾക്ക് അർഹമാകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് വരാഹി മന്ത്രം ചൊല്ലാൻ പറയുന്നത്. ഒരുപാട് വരാഹി മന്ത്രങ്ങളുണ്ട്. അതിൽ നിങ്ങൾക്ക് അനുയോജ്യവും റെസനേറ്റ് ആവുന്നതും ചൊല്ലുക. ആവശ്യമില്ലാത്ത മന്ത്രങ്ങളൊന്നും വരാഹി മന്ത്രങ്ങൾ ചൊല്ലരുത്. ചെറിയ രീതിയിലെ മന്ത്രങ്ങളെ ചൊല്ലാൻ പാടുള്ളൂ. കാരണം അത് നമുക്ക് നെഗറ്റീവായ സിറ്റുവേഷൻസ് കൂടി വരുത്തുന്ന ഒരു കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം ഒരുപാട് ടൈം എടുക്കുന്ന മന്ത്രങ്ങളൊന്നും നമ്മളൊരു ഗുരുമുഖത്ത് നിന്നല്ലാതെ നേടിയെടുക്കാൻ പാടില്ല. അപ്പം ആ വരാഹി മന്ത്രങ്ങളുടെ ചെറിയ മന്ത്രങ്ങളുണ്ടല്ലോ, നമ്മളുടെ ആ ഒരു ഓം വജ്രകോശം വരാഹി നമഹ എന്നുള്ളത്, അങ്ങനെയുള്ള ആ ഒരു വൺ ലൈനിൽ തീരുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഉത്തമമാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരു ലോസ് എനർജിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയെന്നുള്ളൊരു ഫീലിങ്സിലാണ് ഇന്നലെ നൈറ്റ് മുതൽ നിങ്ങൾ അനുഭവിക്കുന്നത്. എന്തോ ഒരു നഷ്ടത്തെ, ഒരു ഒറ്റപ്പെടലിനെ, അതുപോലെ അവഗണനേനെയൊക്കെ നേരിട്ടതായിട്ടാണ് കാണുന്നത്. അതിനകത്ത് വളരെയധികം ഒരു മാനസിക ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ആൻസൈറ്റി മൈൻഡിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ നിസ്സാരമായിട്ട് അതിജീവിക്കാൻ പറ്റും. നിങ്ങൾക്കതിനെ മറന്ന് മുന്നോട്ട് പോകുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട ആ ഒരു ഡോർ ഓപ്പണിംഗ് ആണ്. അതിൻ്റെ വേണ്ട കീയും നിങ്ങളുടെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യലായിട്ടൊരു ലോസ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അരികിൽ തന്നെ അതിനുള്ള മാർഗം നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങളൊന്നും തല ഉയർത്തി ചിന്തിച്ചാൽ മതി. നിങ്ങൾ മനസ്സിനകത്തെ ഇമോഷൻസിൻ്റെ ആ ഒരു നെഗറ്റീവായ ഇമോഷനെ അങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് വേണ്ട ആ ഒരു മാർഗം, നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു വഴി കണ്ടെത്താൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു ദുഃഖത്തോടു കൂടി നിരാശയോടുകൂടി മുന്നോട്ടിനി ഇല്ല എന്ന ആ ഒരു വിഷമത്തോടു കൂടി നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു ഡിസിഷൻ എടുക്കാൻ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഡിഫിക്കൽറ്റി ആയിട്ട് എന്തെങ്കിലും രണ്ട് സിറ്റുവേഷൻസ് മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളൊരു സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാറി നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയം കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു വിജയത്തെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള മാർഗം, നിങ്ങളുടെ കണ്ണുകൾ കാഴ്ച നഷ്ടപ്പെട്ട പോലെ നിങ്ങളുടെ ചിന്തകൾക്കൊരു ബ്ലോക്കേജ് വന്നും നിൽക്കുന്നുണ്ടെങ്കിൽ, അതിജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ഇന്ന് നിങ്ങൾക്കതിനെ അതിൽ നിന്നും ഒരു മാറ്റം, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു തുടക്കത്തിന് ടൈം ആയിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു തിരിച്ചറിവ് വരുന്നു. നല്ലതുപോലെ ആലോചിക്കുക. കാരണം നിങ്ങളുടെ മുന്നിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ അത് നേടിയെടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തെ നിങ്ങൾ എന്തെങ്കിലും ഒരു കരിയർ പരമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സായിട്ടൊക്കെ ചെയ്യാനിരിക്കുന്നുണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ ലോസായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അതിലൊന്ന് നിങ്ങൾ സ്വീകരിക്കുക, ഒന്നിനെ ഉപേക്ഷിക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കൺഫ്യൂഷനോട് കൂടി നിൽക്കാതിരിക്കുക, ഉറച്ച തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകൂ എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നാളേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ടൈമാണ് നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലോകം മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ഒറ്റപ്പെടലിനെയും മാറ്റി നിർത്തപ്പെടലിനെയൊക്കെ മാറ്റി അവസാനിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ഫോക്കസിങ് ചെയ്യാനുള്ള ഒരു പവർ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനം, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതെന്നുള്ള ഒരു തീരുമാനം ഇന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ കരിയറിലോ എഡ്യൂക്കേഷൻ പരമായ കാര്യത്തിലോ ബിസിനസ്സോ എന്ത് കാര്യമായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൽ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കണം എന്നാണ് ഇന്ന് കാണുന്നത്. കാരണം നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസിങ് ചെയ്യുന്നത് അതിന് ഏറ്റവും ഉചിതമായ ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. കാരണം നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു കാര്യങ്ങളുടെ പൂർത്തീകരണം ഇന്ന് നടത്തുക എന്നാണ്, ഇന്ന് നടത്തപ്പെടുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്താണോ ഹോൾഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ചുറ്റും പല സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണെന്നും അതിലൂടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ശക്തമായ ഒരു സിറ്റുവേഷൻസ് ആണ് ഇന്ന്. അതായത് നല്ലൊരു പവറിങ്, ഒരു ലീഡർഷിപ്പ് പവറിങ് ഉണ്ടാകുന്ന ഒരു ദിവസം. എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ സ്ട്രോങ് ആയി തന്നെ തീരുമാനങ്ങൾ എടുക്കാനും സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകാനും പറ്റുന്ന ഒരു ദിവസത്തെയാണ് നമുക്കിന്ന് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്നൊരു യാത്ര പോലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. അത് ആ ഒരു യാത്ര പോലും നിങ്ങളുടെ ജീവിതത്തിനൊരു ചേഞ്ചിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് മാറ്റം വരുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ നല്ലൊരു കൺട്രോളിങ് പവർ വരുന്ന ദിവസവും അതുപോലെ കാര്യങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ കാണാനും അഭിമുഖീകരിക്കാനും ഒക്കെ ഇന്ന് നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ചലഞ്ചിങ് ഏറ്റെടുക്കുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾ ഒരു വെല്ലുവിളീനെ നേരിടാനുള്ള ഒരു പവർ നിങ്ങൾക്കിന്നുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് സിറ്റുവേഷൻസ് ഇന്ന് നമുക്ക് എല്ലാ വ്യക്തി ഇന്ന് കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞാൽ രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കാവുന്നു, എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാതെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായി നിൽക്കുന്ന വ്യക്തികളുടെ എനർജി കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ടു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഉത്തമമായത് തന്നെ സെലക്ട് ചെയ്യുക എന്നാണ്. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച്, അതൊരു വിവാഹമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കരിയർ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള നിങ്ങളുടെ കുടുംബ ജീവിതത്തിനുള്ളിൽ തന്നെയുള്ളൊരു കാര്യമായിക്കോട്ടെ, എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോട് കൂടി രണ്ട് സിറ്റുവേഷൻസിൻ്റെ നടുവിൽ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കുക. നിങ്ങൾ ഇന്ന് എടുക്കുന്ന ആ ഒരു തീരുമാനം നിങ്ങൾക്ക് പോസിറ്റീവാണെന്നും അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് പോലും നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു, ഗ്രോത്ത് ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി ഒരു ബാലൻസ് ഇന്നുണ്ടാകുന്നു. ഇന്ന് സ്ട്രെങ്തും ശക്തിയും ലീഡർഷിപ്പ് പവറിങ്ങും മാത്രമല്ല, നിങ്ങൾക്കിന്നൊരു ഇമോഷണൽ ബാലൻസും കൂടി യൂണിവേഴ്സ് നൽകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു ബുദ്ധിപൂർവ്വം പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ ഇന്ന് സാധിക്കുന്നു. അതുപോലെ ഇമോഷണലി നിങ്ങൾക്ക് പല സിറ്റുവേഷൻസിനെയും ഇന്ന് നിസ്സാരമായി കണ്ടുവിടാൻ, ചിലപ്പോൾ പല സ്ഥലത്തും പെട്ടെന്ന് ഷൗട്ടിങ് ചെയ്യുകയും അതുപോലെ കയർത്ത് ആവശ്യമില്ലാത്തടത്ത് ചെന്ന് ഇടപെടുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളുടേതെങ്കിൽ, നമുക്ക് വേണ്ടാത്തൊരു കാര്യമാണെങ്കിൽ പോലും അതിൽ ചെന്ന് തല വെച്ച് കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് ഇന്ന് ഇമോഷണലി ഒരു ബാലൻസോട് കൂടി പോകാൻ സാധിക്കുന്നു. അതായത് കൺട്രോളിങ് പവർ ഉണ്ടാകുന്നു. മൊത്തത്തിലൊരു മൈൻഡിനും അതുപോലെ ഫിസിക്കലിയും ഇമോഷണലിയും ഒക്കെ ഒരു കൺട്രോളിങ് പവർ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് വാൺസ് ആണ്. ചില കാര്യങ്ങൾക്കൊക്കെ ഒരു തുടക്കം കുറിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ, മുന്നോട്ട് പോകാൻ പറ്റാതെ ഒരു തിരിച്ചറിവില്ലാതെ ഒരു ഭയത്തോടു കൂടി നിങ്ങൾ നിന്നിരുന്നെങ്കിൽ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. എവിടെയെങ്കിലുമൊക്കെ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാരണം ചെന്ന് തൊടുന്നതെല്ലാം അബദ്ധം പറ്റുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നല്ല മനസ്സോടു കൂടിയായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ സമയത്തിൻ്റെ ആ ഒരു ബാഡ് കർമ്മയുടെ ഫലമായിട്ട് അത് നെഗറ്റീവായി തീരുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമാവുകയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ, എത്ര നല്ലത് ചെയ്താലും കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കാനായിട്ട് യോഗമുള്ള കുറേ ആളുകളുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ എന്തിനോടും അഡിക്ഷൻ, എല്ലാത്തിനെയും ഭയങ്കരമായ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ള വ്യക്തികൾക്ക് ഇന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറണം. കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ട ദിവസമാണിന്ന്. അത് ഏത് സാഹചര്യമായിക്കോട്ടെ, നമ്മുടെ ജോബ് സംബന്ധമാണേലും ഫാമിലിയിലാണേലും ഒക്കെ കുറച്ചൊരു സ്ട്രഗിളിങ് എനർജിയാണ് ഇന്ന് കാണുന്നത്. കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വരുന്നു നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ. അതുപോലെ തന്നെ ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു, ചില ബന്ധനങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നു, ചില നെഗറ്റീവായ വ്യക്തികളുടെ സാന്നിധ്യം ഇന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത ചില വ്യക്തികളുടെ കൈകടത്തലുകൾ അല്ലെങ്കിൽ അവരുടേതായ ഒരു ദൃഷ്ടിദോഷം പോലും നിങ്ങളിൽ ഉണ്ടെന്നാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതെല്ലാം മാറാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. ഇന്നൊരു നല്ല റീയൂണിയൻ സംഭവിക്കും കേട്ടോ. ഇത്രയും നാളും നിങ്ങൾ കൊള്ളില്ല, നെഗറ്റീവാണ് എന്ന് ചിന്തിച്ച ആ ഒരു പേഴ്സൺ, ആ ഒരു വ്യക്തി നിങ്ങൾക്കിന്ന് ഏറ്റവും നല്ല ഒരു പോസിറ്റീവായ ഒരു സാഹചര്യം ഒരുക്കി തരുന്ന, അല്ലെങ്കിൽ ഒരു നന്മ കാണിച്ചു തരുന്ന, ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു നന്മയുണ്ടാകുന്ന, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു സോൾമേറ്റുമായിട്ട് ഇന്നൊരു റീയൂണിയൻ, ഒരു കണക്ഷൻ ഉണ്ടാവുന്നതായിട്ട് കാണുന്നു കേട്ടോ. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതോ ഒരു വ്യക്തിയുമായിട്ട് ഇന്ന് ഒരു തുറന്ന് പറയുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. കാരണം കുറേ നാളുകളായിട്ട് നിങ്ങൾ അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടായിരിക്കാം ചിന്തിച്ചതെങ്കിൽ അതങ്ങനെ അല്ലായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അവരെക്കുറിച്ച് നല്ല ഒരു ഗുഡ് ന്യൂസ്, അല്ലെങ്കിൽ അവരിൽ നിന്നും നല്ലൊരു സാന്നിധ്യം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ദോഷ കാലഘട്ടത്തിൽ നിൽക്കുന്നവരാണ്. അതായത് കഷ്ടപ്പാട് അനുഭവിക്കുന്നു. എവിടെ പോയി എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊരു ക്ലിയറൻസ് ഇല്ല. അതായത് ശനിയുടെയൊക്കെ ഒരു ദോഷം നമ്മളിൽ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ചുറ്റിച്ചുകൊണ്ടേയിരിക്കും. എന്ത് ചെയ്താലും അതിനൊരു പൂർത്തീകരണം വരാതിരിക്കുക, എല്ലാത്തിനും ഭയപ്പെടുക, മറ്റുള്ളവരിൽ നിന്നെല്ലാം കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കേണ്ടി വരിക, മുന്നോട്ട് പോകുന്ന നമ്മൾ വിജയിക്കുമെന്ന് വിചാരിക്കുന്നതെല്ലാം പരാജയത്തിൽ വരിക. അപ്പോൾ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ഒറ്റപ്പെടലും ഒരു ഭയവും ഒരു ദുഃഖമൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ദിവസം കാണുന്നു. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരു കാര്യം പൂർണ്ണമായും അവസാനിച്ചു പോകുന്നുണ്ട്. ഇമോഷണലി ഒരു കാര്യത്തിൻ്റെ ഒരു എൻഡിങ് സംഭവിക്കുന്നു. നിങ്ങളിൽ നിന്നും മിസ്റ്റേക്ക് വരാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരിൽ നിന്നുമാവാം. ഒരു മിസ്റ്റേക്കിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു ഇമോഷണലി ഉള്ള ഒരു കാര്യം പൂർണ്ണമായും എൻഡിങ് ആയി തീരുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ചൊരു പശ്ചാത്താപവും ഒരു ദുഃഖമൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരാം എന്നാണ് കാണുന്നത്. കാരണം വേറൊന്നും കൊണ്ടുമല്ല, അത് അവസാനിച്ചു പോകേണ്ടതാണ്. നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി വിജയത്തോടു കൂടി കണ്ടൊരു കാര്യമാണ് ഇന്ന് നിങ്ങൾ എൻഡിങ് ആക്കി കളയുന്നത്, അവസാനിച്ചു പോകുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അതിനേക്കാൾ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പിന്നിൽ നമ്മളുടെ യൂണിവേഴ്സ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ട പ്രവർത്തനം നടക്കുന്നുണ്ട്. നിങ്ങളത് തിരിച്ചറിയാനും അത് നിങ്ങൾക്ക് അനുഭവിക്കാനുമുള്ള സമയം വരുമ്പം അത് നിങ്ങളിൽ എത്തിച്ചേരും. അപ്പം ഇന്ന് നടക്കുന്ന ആ ഒരു പരാജയം അല്ലെങ്കിൽ ഇമോഷണലി ഉള്ള ആ ഒരു തോൽവിയെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ചിലത് നമ്മളിൽ നിന്ന് പോകേണ്ടതും ചിലത് നമ്മളിലേക്ക് വരേണ്ടതുമാണ്. ആ പോകേണ്ടത് പോയി കഴിയുമ്പോഴാണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ യൂണിവേഴ്സിന് സാധിക്കുകയുള്ളൂ. നമ്മൾക്ക് അർഹമാകുന്നത് നൽകേണ്ട സമയത്തിനുള്ള ടൈം സെറ്റ് ചെയ്യാൻ യൂണിവേഴ്സിന് തന്നെ സാധിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ നമുക്ക് വേണ്ടാത്തതിനെ നമ്മളിൽ നിന്നും ഒഴിവാക്കേണ്ടി വരും കേട്ടോ. ക്യൂൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു കൺട്രോളിങ് പവറും മറ്റുള്ളവരെ ഒന്ന് മനസ്സിലാക്കാനും അതുപോലെ ഇമോഷൻസിനെ ഒന്ന് മാറ്റി വെക്കുന്നു കുറച്ച്. എന്നിട്ടൊരു പക്വതയോട് കൂടി ചിന്തിക്കുന്നു. ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുമ്പം പല സ്ഥലത്ത് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരും ഇമോഷന് പ്രാധാന്യം കൊടുത്താൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിന് ഇന്നങ്ങ് മാറ്റി വെച്ചിട്ട് കുറച്ച് സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കുന്നു. കാരണം ചില ഹാർട്ട് ബ്രോക്കണുകൾ അല്ലെങ്കിൽ ചില ഇമോഷണലി പെയിനൊക്കെ അനുഭവിച്ച വ്യക്തികളാണ് നിങ്ങൾ. കുറച്ച് കാലം കൊണ്ട് അത് കണ്ടിന്യൂ ചെയ്തു പോകുന്ന വ്യക്തികളായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. എല്ലാ രീതിയിലും ഒരു വേദന, ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റാതെ പോകുന്നു. അത് മറ്റുള്ളവരോട് തോന്നുന്ന ആ ഒരു ഇമോഷൻ അല്ലെങ്കിൽ മറ്റെല്ലാവരെയും ചേർത്ത് നിർത്തണമെന്നുള്ള ആഗ്രഹമാണ് ഈ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസിന്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ ഒരു അംഗീകാരം അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം നമുക്ക് കിട്ടാതെ പോകുമ്പോൾ നമ്മൾ ഇമോഷണലി വളരെയധികം ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിക്കും, ഇമോഷണലി പെയിൻ അനുഭവിക്കും. നമുക്ക് നമ്മളോട് തന്നെ ഒരു നീരസവും നിരാശയുമൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിന് ഇന്നങ്ങ് മാറ്റി വെക്കുകയാണ് നിങ്ങൾ. ഇമോഷൻസിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് കുറച്ചൊരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു. കുറച്ച് സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാനും ഒരു സ്ട്രോങ് മൈൻഡോട് കൂടി ഇനി ഒരു ഇമോഷന് വലിയ പ്രാധാന്യം ഞാൻ നൽകില്ല എന്നും എനിക്ക് എൻ്റെ വിജയം, എൻ്റെ സക്സസ്സിന് പ്രാധാന്യം കൊടുക്കും, എനിക്ക് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു തീരുമാനമെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫാമിലിയും ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് നൽകുന്നു. ഫാമിലിക്കുള്ളിൽ ഒരു സന്തോഷം, സമാധാനം, ഒരു ആഘോഷത്തിൻ്റെയൊക്കെ ടൈം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊരു മാറ്റം എല്ലാ രീതിയിലും ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അതുപോലെ തന്നെ കൂടെയുള്ളവരെ കൺട്രോളിങ് ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ഇന്ന് ചെയ്തു കൊടുക്കാനുമൊക്കെ തോന്നുന്ന ഒരു വളരെ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റിയും എല്ലാ രീതിയിലും ഒരു പോസിറ്റീവായ ഒരു വൈബ് തന്നെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഫാമിലിക്കുള്ളിൽ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ദ ഹെർമിറ്റാണ്. കുറേ ആളുകൾ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, മാറി നിൽക്കുന്നതായിട്ടും അതുപോലെ തന്നെ മുന്നോട്ടുള്ള ഒരു വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് മുന്നോട്ടൊരു യാത്ര, ജീവിതത്തിലേക്കൊരു ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ട ഒരു മാർഗത്തിന് വേണ്ടിയിട്ട് എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും മാറി ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നാളേക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യാൻ പറ്റണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അതുപോലെ ചില കാര്യങ്ങളെ ഒന്ന് ഹീലിംഗ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും നാൾ നിങ്ങൾ എന്തൊക്കെയോ നെഗറ്റീവായ സാഹചര്യങ്ങളെ അതിജീവിച്ചെങ്കിൽ, അതുമല്ലെങ്കിൽ നെഗറ്റീവായ, അതായത് ഒരു പാസ്റ്റിൽ, അത് ചൈൽഡ്ഹുഡ് ട്രോമ വരെ മനസ്സിൽ ചുമന്ന് ഇപ്പോഴും കൊണ്ടുപോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹീലാക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറേ കാര്യങ്ങളെ ഹീലാവുന്നതായിട്ടാണ് കാണുന്നത്. കുറേ പ്രശ്നങ്ങളെയും കുറേ വ്യക്തികളെയും എല്ലാം നിങ്ങൾക്ക് ഓർമ്മയിൽ നിന്നും ഹീലാക്കി കളയാൻ, അല്ലെങ്കിൽ അവരോടൊരു പോസിറ്റീവ് എനർജിയോടുകൂടി അവരെ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. അതായത് ആ ഒരു സിറ്റുവേഷൻസ് ഡെത്ത് ആവുകയാണ് കേട്ടോ. കുറേ പെയിൻഫുള്ളായ കാര്യങ്ങളെയും ഒറ്റപ്പെടലിനെയൊക്കെ മുന്നോട്ട് ചുമന്നുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതെല്ലാം എൻഡിങ് ആവുന്ന, ഹീലാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പഴയ പല കാര്യങ്ങളും ലൈഫിലെ പല സിറ്റുവേഷൻസും ഹീലാകുന്നു. ഇനി അങ്ങോട്ടേക്കൊരു ബ്ലെസ്സിങ്സ് ആണ്. ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പെയിനിൻ്റെ എൻഡിങ് ആണ് ഇന്നത്തെ ദിവസം. ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും മാച്ച് കളയാൻ സാധിക്കുന്നു, ഹീലാക്കി കളയാൻ സാധിക്കുന്നു. ഒരു പുതിയ വ്യക്തിയാവാനായിട്ട് നിങ്ങൾക്കിന്ന് സാധിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങളിലുള്ള കുറേ ബ്ലോക്കേജുകൾ നമുക്ക് തന്നെയുണ്ട്, നമ്മളറിയാതെ കുറേ നെഗറ്റീവായ ബ്ലോക്കേജുകൾ. ആ ബ്ലോക്കേജുകളെ എല്ലാം നിങ്ങളിന്ന് സ്വയം നേരിട്ട് നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ സ്വയം ഫൈറ്റിംഗ് ചെയ്ത് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് അതെല്ലാം എടുത്തു കളയുന്നു. ചില ബാഡ് കർമ്മകൾ നിങ്ങളെ വിട്ടുപോകുന്നതായിട്ടും പുതിയ ചില ഇമോഷൻ നിങ്ങളുടെ മനസ്സിനെ പുതിയ ഒരു സ്ട്രെങ്തുള്ള ഒരു മൈൻഡാക്കി എടുക്കാൻ, പുതിയ അതായത് ഫ്രഷായ ഒരു ഹൃദയത്തിൻ്റെ ഉടമകളാവാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും വിട്ടുകളയാനും അതുപോലെ തന്നെ നിങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന ചില ഫൈറ്റിംഗ് എനർജി, സ്വയം സംസാരിക്കുകയും സ്വയം ഫൈറ്റിംഗ് ചെയ്യുന്നൊരു മൈൻഡുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന അവഗണനയുടെ ഫലമായിട്ട് നമ്മൾ നമ്മളോട് തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്ന ആ ഒരു സാഹചര്യമെല്ലാം നിങ്ങളിൽ നിന്ന് എൻഡാകുകയാണ് കേട്ടോ. അതുപോലെ ഇമോഷണലി ചില കാര്യങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു. ചില വ്യക്തികളുടെ സാന്നിധ്യം, ചില സ്വപ്നങ്ങൾ, നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഉന്നതി, അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി ഒരുപാട് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത് നടന്നെങ്കിൽ അതെല്ലാം നിങ്ങൾ ഇന്നത്തെ ദിവസം വേണ്ട, ഇനി എനിക്ക് ആ ഒരു സാഹചര്യത്തെ വേണ്ട, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വേണ്ട എന്ന് വെച്ച് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ സാധിക്കുന്നൊരു നല്ല ഹീലിംഗ് ഉള്ള ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. വളരെ ശക്തമായി നിങ്ങളിലൊരു ഹീലിംഗ് നടക്കുന്നുണ്ട്. ഒരു പവർഫുള്ളായ, അല്ലെങ്കിൽ എത്ര പ്രശ്നങ്ങളെയും ധൈര്യത്തോടു കൂടി നേരിടാനും സ്ട്രെങ്തോടു കൂടി കാര്യങ്ങളെ കാണാനും പറ്റുന്ന വിധത്തിലൊരു പവർഫുള്ളായൊരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്നു. പിന്നെ ചില തടസ്സങ്ങൾ നല്ല പോലെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നു ഫ്യൂച്ചറിലേക്ക്. അത് നമുക്കതിൻ്റെ അനുസരിച്ച് ഓരോ ദിവസവും നമുക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്ന ഗൈഡൻസ് അനുസരിച്ച് മുന്നോട്ട് പോകാം. വരുന്നത് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മളതിനെ അതിജീവിക്കുകയും ചെയ്യും, തരണം ചെയ്യുകയും ചെയ്യും, മുന്നോട്ടേക്ക് ശക്തമായി തന്നെ പോവുകയും ചെയ്യും എന്ന ആ ഒരു ശക്തി, ആ ഒരു മൈൻഡോട് കൂടി തന്നെ ഓരോ ദിവസവും മുന്നോട്ട് പോവുക കേട്ടോ. നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ഫസ്റ്റ് ലിസണിംഗ് എന്നാണ്, കേൾക്കുക എന്നാണ്. എന്ത് കാര്യത്തെക്കുറിച്ചും നല്ലതുപോലെ കേട്ടതിന് ശേഷം മാത്രം സംസാരിക്കാവുള്ളൂ, അല്ലാണ്ട് എടുത്ത് ചാടരുതെന്നാണ് ഇവിടെ നൽകുന്നൊരു മാർഗനിർദ്ദേശം. പിന്നെ തന്നിരിക്കുന്നത് പ്രോപ്റ്റിംഗ് എന്നാണ്, ആവശ്യപ്പെടുന്നു. അതായത് സുഹൃത്തിനെയാണേലും ഏത് കാര്യങ്ങളെയാണെങ്കിലും നമ്മൾ ഒരു കോണ്ടാക്റ്റ് വരുന്നു. ചില സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ഒരു സ്നേഹം, ബന്ധം, സൗഹൃദമൊക്കെ കോണ്ടാക്റ്റിൽ വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ആർക്കേഞ്ചൽ മൈക്കിളാണ് വന്നിരിക്കുന്നത്. ലോകത്തെ സഹായിക്കാൻ സത്യത്തിൻ്റെ വാളേന്തിയ മാലാഖിയാണ്. പോസിറ്റീവായ ഒരു സാഹചര്യമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. സത്യം നമ്മളിലേക്ക് വരുന്നു. ചില റീഡിങ്സിൽ നമ്മൾ കണ്ടിരുന്നല്ലേ ഇന്ന് ചില കാര്യങ്ങളെക്കുറിച്ചൊരു വെളിപാട് നമുക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞതുപോലെ ചില സത്യങ്ങൾ നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you. സന്തോഷത്തോടു കൂടി ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് അടുത്ത ദിവസം കാണാം.